നമസ്കാരം. ഈ ചിത്രത്തിൽ നിന്ന് തുടങ്ങാം. 2022 ലോകകപ്പ് ഫുട്ബോളിന്റെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിന് ശേഷമുള്ള ചിത്രമാണ്. ബ്രസീലും ക്രൊയേഷ്യയും തമ്മിലുണ്ടായിരുന്ന മത്സരം. അധിക സമയത്തേക്ക് മത്സരം നീണ്ടു. ഒടുവിൽ പെനാൾട്ടി ഷൂട്ടൗട്ടിലേക്ക്. പാഴാക്കിയ പെനാൾട്ടികൾ ബ്രസീലിന്റെ വഴിയടച്ചു. മനം നിറയെ സ്വപ്നങ്ങളുമായി വന്ന നെയ്മറിന്റെ ടീം നിരാശയോടെ മൈതാനത്ത് നിന്നു. ക്യാപ്റ്റൻ നെയ്മർ നിരാശയുടെ പടുകുഴിയിലേക്ക് വീണ് സങ്കടം പൊട്ടിയൊഴുകുന്ന അവസ്ഥയിൽ എത്തിയപ്പോൾ ആശ്വസിപ്പിക്കുന്ന സഹകളിക്കാരൻ തിയാഗോ സിൽവയുടെ ചിത്രമാണ് ഇത്. ഒരു ലോകകപ്പിന്റെ നഷ്ടം ആഴത്തിലുള്ള വേദനയാണ്. എന്നാൽ സിൽവ ജീവിതത്തിൽ അനുഭവിച്ചത് മറ്റു പല ബ്രസീലിയൻ കളിക്കാരെയും പോലെ ഏത് പ്രതികൂല അവസ്ഥകളെയും അതിജീവിക്കാൻ കെൽപ്പ് നൽകുന്ന അനുഭവങ്ങളായിരുന്നു. എന്തിനാണ് ഇപ്പോൾ സിൽവയെക്കുറിച്ച് പറയുന്നതെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? പറയാം. ആദ്യം ആ ബാല്യത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. 1984 സെപ്റ്റംബർ 22-ന് റിയോ ഡി ജനീറോയിലെ ദരിദ്ര കുടുംബത്തിൽ സിൽവ ജനിച്ചു. തിയാഗോ സാന്റാക്രൂസ് എന്ന ചെറിയ പ്രദേശത്ത് ബോൾ തട്ടി വളർന്നു. ഉയർന്ന കുറ്റകൃത്യ നിരക്കിനും ദാരിദ്ര്യത്തിനും ഗുണ്ടായിസത്തിനുമൊക്കെ അറിയപ്പെടുന്ന ഒരു സ്ഥലമായിരുന്നു അത്. അച്ഛനും അമ്മയും വിവാഹമോചിതരായിരുന്നു. അച്ഛൻ 13-ാം വയസ്സിൽ മരിക്കുകയും ചെയ്തു. തിയാഗോയുടെ 13-ാം വയസ്സിൽ. ദാരിദ്ര്യം വെല്ലുവിളിയായ ബാല്യകാലത്ത് കുറ്റകൃത്യങ്ങളിലേക്ക് സ്വാഭാവികമായും എത്തിപ്പെടാവുന്ന സാഹചര്യം, പട്ടിണിയും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും വലച്ചിരുന്ന കുടുംബം. അവൻ പക്ഷേ അതിലേക്കൊന്നും പോയില്ല. ഫുട്ബോൾ കളിച്ച് സമയം ചെലവാക്കി. തൻ്റെ സുഹൃത്ത് ഡേവിഡ് ലൂയിസിനൊപ്പം തെരുവുകളിൽ കളിച്ചു, ഒരു ചെരുപ്പ് പോലും ഇല്ലാതെ. ആ യാത്രയാണ് ഇന്ന് ലോകമറിയപ്പെടുന്ന ഫുട്ബോൾ താരമാക്കി അയാളെ വളർത്തിയത്. ക്ലബ്ബ് ലോകകപ്പിൽ ഫ്ലമിനൻസ് സെമി ഫൈനലിൽ തോറ്റുമടങ്ങുമ്പോൾ ഈ 40-ാം വയസ്സിലും അവരുടെ കൂട്ടത്തിലിരുന്നു കൊണ്ട് തിളങ്ങുന്ന താരമായി നിന്ന് തിയാഗോയെ ലോകം ആവേശത്തോടെയാണ് കണ്ടത്. തിയാഗോ സിൽവയുടെ ക്ലബ്ബ് കരിയർ ഒരു സാധാരണ കഥയല്ല. അതൊരു യുവാവിൻ്റെ സ്വപ്നങ്ങളും പോരാട്ടങ്ങളും അവിശ്വസനീയമായ തിരിച്ചുവരവുകളും ഒക്കെ അടങ്ങിയ ഒരു യാത്രയാണ്. കരിയറിന്റെ ഈ അവസാന പാദത്തിൽ പന്ത് തട്ടുന്ന ഫ്ലുമിനൻസെ ക്ലബിന്റെ യൂത്ത് ടീമിൽ മിഡ്ഫീൽഡറിലായി പന്ത് തട്ടിയ ഈ ബ്രസീലിയൻ താരം പിന്നീട് ബ്രസീലിലെ മറ്റു ചില ക്ലബ്ബുകളിലും യൂത്ത് കരിയറിൽ തൻ്റെ ഭാഗ്യം പരീക്ഷിച്ചിരുന്നു. പക്ഷേ ജീവിതം അയാളെ ശരിക്കും പരീക്ഷിച്ചു. 2004-ൽ പോർട്ടോയിൽ മികവ് തെളിയിക്കുന്നതിൽ പരാജയപ്പെട്ടു. അതിനുശേഷം ഡെനാമോ മോസ്കോവിൽ ലോണിൽ കളിക്കവേ ട്യൂബർക്കുലോസിസ് ബാധിച്ച് ഒരു വർഷം കളിക്കളത്തിന് പുറത്തായി. സങ്കല്പിച്ചു നോക്കൂ, ആ പ്രായത്തിൽ, തിളങ്ങേണ്ട പ്രായത്തിൽ, ഏറ്റവും നന്നായി കളിക്കാൻ കഴിയുന്ന സമയത്ത് ആരോഗ്യവും കരിയറും തകർന്നു നിൽക്കുമ്പോൾ എന്തൊരു ഇരുട്ടായിരിക്കും അയാളുടെ മനസ്സിൽ. എന്നിട്ടും തിയാഗോ തോറ്റുകൊടുത്തില്ല. ഫ്ലമിനൻസയിലേക്കുള്ള തിരിച്ചുവരവ് അയാളുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായി. അടുത്ത വഴിത്തിരിവ് 2007-ൽ കോപ്പ അമേരിക്ക ചാമ്പ്യൻഷിപ്പ് ബ്രസീൽ നേടിയപ്പോൾ പ്രതിരോധത്തിൽ ഉറച്ചു നിന്ന തിയാഗോയെ ആരാധകർ മോൺസ്റ്റർ എന്നാണ് വിളിച്ചത്. ആ ടൂർണമെന്റിലാണ് തിയാഗോയുടെ ശക്തിയും ആത്മവിശ്വാസവും ലോകം കൂടുതലായി ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. 2009-ൽ യൂറോപ്യൻ വമ്പന്മാരായ AC മിലാനിലേക്ക് ചേക്കേറിയപ്പോഴേക്കും തിയാഗോ ഒരു ലോകോത്തര താരമായി ഉയർന്നു കഴിഞ്ഞിരുന്നു. അലസാൻഡ്രോ നെസ്റ്റ, പൗലോ മാൾഡീനി തുടങ്ങിയ ഇതിഹാസ താരങ്ങൾ തോളോട് തോൾ ചേർന്ന് 2010-11 സീസണിൽ സീരി എ കിരീടം നേടിക്കൊടുക്കുന്നതിന് സിൽവയും ഒപ്പം നിന്നു.
ഓർമ്മയുണ്ടോ, 2011-ൽ ബാഴ്സലോനക്കെതിരെ ചാമ്പ്യൻസ് ലീഗിൽ തിയാഗോ ആ ഇതിഹാസ താരങ്ങൾക്കൊപ്പം തീർത്ത ആ പ്രതിരോധം, ഒരു ഭിത്തി പോലെ നിന്ന് അത് ലോകത്തെ അമ്പരപ്പിച്ച, ഫുട്ബോളിന്റെ ആവേശത്തെ ആകാശത്തോളം ഉയർത്തിയ കാഴ്ചയായിരുന്നു. പിന്നീട് 2012-ൽ 42 മില്യൺ യൂറോയ്ക്ക് PSG-യിലേക്ക് എത്തിയത് അന്ന് ലോകത്തെ ഏറ്റവും വിലയേറിയ ഡിഫൻഡർ എന്ന ബഹുമതിയോടെയാണ്. 8 വർഷം, 7 ലീഗുകൾ, ഒരു കിരീടം. 2020-ലെ ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ PSG-യുടെ കാലത്തെ ഏറ്റവും മികച്ച നേട്ടങ്ങൾക്ക് പിന്നിൽ തിയാഗോയുടെ ശാന്തതയും നേതൃത്വവും ആയിരുന്നു പ്രധാന പങ്ക് വഹിച്ചത്. ക്യാപ്റ്റന്റെ അബാൻഡ് ധരിച്ച് ടീമിന്റെ ഹൃദയമായി തിയാഗോ മാറി. പിന്നീട് കരിയറിന്റെ അടുത്ത ഘട്ടത്തിൽ 2020-ൽ 36-ാം വയസ്സിൽ ചെൽസിയിലേക്ക് ഫ്രീ ട്രാൻസ്ഫറിൽ എത്തി. പലരും ചോദിച്ചു, ഇനി എന്ത് നേടാനാണ്? മാത്രമല്ല ചെൽസി പോലൊരു ടീമിൽ നല്ല കാലം പിന്നിട്ട ഈ ഡിഫൻഡർക്ക് ബെഞ്ചിൽ പോലും സ്ഥാനം കിട്ടുമോ എന്ന സംശയം പോലും പലരും ഉന്നയിച്ചു. പക്ഷേ ആദ്യ സീസണിൽ തന്നെ 2021-ൽ Champions League, UEFA Super Cup, 2022 Club World Cup, ഇങ്ങനെ നേട്ടങ്ങളുടെ കൊടുമുടിയിലേക്ക് ചെൽസി എത്തുകയായിരുന്നു. അങ്ങനെ എല്ലാവരുടെയും സംശയങ്ങളെ ദൂരീകരിച്ചുകൊണ്ടാണ് തിയാഗോ മുന്നേറിയത്. ചെൽസി ആരാധകർക്ക് അയാൾ വല്യേട്ടനായി. 155 മത്സരങ്ങളിൽ യുവതാരങ്ങളെ നയിച്ച് ടീമിന്റെ പ്രതിരോധ കോട്ടയ്ക്ക് നട്ടെല്ല് നൽകി. ഒടുവിൽ 2024-ൽ കരിയറിന്റെ അവസാനം താൻ ബാല്യത്തിൽ പന്ത് തട്ടാൻ ആരംഭിച്ച ഫ്ലുമിനൻസയിലേക്ക് തിരിച്ചെത്തി. അപ്പോൾ ബ്രസീലിയൻ ലീഗിൽ അവസാന സ്ഥാനത്ത് തപ്പിത്തടയുകയായിരുന്നു ടീം. ആ ടീമിനെ റെലിഗേഷനിൽ നിന്ന് തന്നെ രക്ഷിച്ചു തിയാഗോ സിൽവ. പിന്നാലെ ഇപ്പോൾ 40-ാം വയസ്സിൽ 2025 ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഫ്ലുമിനൻസയെ സെമി ഫൈനലിൽ വരെ എത്തിച്ചു തിയാഗോ സിൽവയുടെ നേതൃത്വം. അതും ഇന്റർ മിലാൻ, അൽ ഹിലാൽ എന്നീ കരുത്തരെ തോൽപ്പിച്ചുകൊണ്ട്. തിയാഗോ സിൽവ എന്നതൊരു പേര് മാത്രമല്ല, അത് ഒരു പ്രതിബന്ധങ്ങളെ മറികടക്കുന്ന ആത്മാവിന്റെ കഥ കൂടിയാണ്. തിയാഗോ സിൽവയെ ഫുട്ബോൾ ലോകം മോൺസ്റ്റർ എന്ന് വിളിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ, അതിനൊരു കാരണമുണ്ടായിരുന്നു. ഒരു സെന്റർ ബാക്കിന്റെ എല്ലാ ഗുണങ്ങളും അദ്ദേഹത്തിലുണ്ടായിരുന്നു. അതിശയകരമായ ഗെയിം റീഡിംഗ്, കൃത്യമായ ടാക്കിളുകൾ, ബോൾ കൈവശം വെക്കാനുള്ള കഴിവ്, ലോങ് റേഞ്ച് പാസുകൾ, ഇതെല്ലാം തിയാഗോയെ ലോകോത്തരനായ ഒരു കളിക്കാരനാക്കി. ഒറ്റയ്ക്ക് നിന്ന് മുന്നേറാൻ, ഒരു ടീമിനെ ഒറ്റയ്ക്ക് നിന്ന് നയിക്കാൻ കെൽപ്പുള്ളവനാക്കി. അദ്ദേഹത്തിന്റെ ലീഡർഷിപ്പിന്റെ മറ്റൊരു ഹൈലൈറ്റാണ് 2025 ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഇന്റർ മിലാനെതിരെ കൂളിംഗ് ബ്രേക്കിൽ 5-4-1 ഫോർമേഷനിലേക്ക് മാറാൻ നിർദ്ദേശിച്ചത്. ഫ്ലുമിനൻസെ കോച്ച് പറഞ്ഞത് തിയാഗോ ഒരു പിച്ചിലെ കോച്ചാണ് എന്നാണ്. ശാന്തത, അനുഭവ സമ്പത്ത്, ടീമിനെ ഒരുമിച്ച് നിർത്താനുള്ള കഴിവ്, ഇതാണ് ഈ വല്യേട്ടന്റെ കരുത്ത്. തിയാഗോയുടെ കരിയറിലെ മികച്ച മത്സരങ്ങളെ പറ്റി പറയുമ്പോൾ ലോകത്ത് ഫുട്ബോൾ ആരാധകർ വിലയിരുത്തുന്ന ചില കളികളുണ്ട്. 2021 ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ അതിൽ ഏറ്റവും മുന്നിലുണ്ടാകും. പെപ്പ് ഗാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ ചെൽസി 1-0 ജയിച്ചപ്പോൾ തിയാഗോയുടെ പ്രതിരോധം അവിസ്മരണീയമായിരുന്നു. 2022 പാൽമിറാസിനെതിരെ ക്ലബ്ബ് വേൾഡ് കപ്പ് ഫൈനലിലും ചെൽസിയെ വിജയത്തിലേക്ക് നയിച്ചു. PSG-യിൽ 2014 ചെൽസിക്കെതിരെ ചാമ്പ്യൻസ് ലീഗ് ക്വാർട്ടർ ഫൈനലിൽ 3-1 ജയത്തിൽ അദ്ദേഹം ഒരു പെനാൽറ്റി വഴങ്ങിയെങ്കിലും പിന്നീട് മിന്നുന്ന തിരിച്ചുവരവ് നടത്തിയത് കളി കണ്ടവരാരും മറക്കില്ല. അതുപോലെ ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഇന്റർ മിലാനെ 2-0 തോൽപ്പിച്ച മത്സരത്തിനിടയിലെ ഇടവേളയിലെ തിയാഗോയുടെ പ്രചോദനാത്മക ടീം ടോക്ക് വൈറലായിരുന്നു. സോഷ്യൽ മീഡിയ ആഘോഷിച്ചതാണ്. ലൗട്ടാരോ മാർട്ടിനസും മാർക്കസ് തുറാമും അടങ്ങിയ ഇന്റർ അറ്റാക്കിങ്ങിനെ 90 മിനിറ്റ് ഗോളടിക്കാതെ പിടിച്ചു നിർത്തിയത് തിയാഗോയുടെ നേതൃഗുണമായിരുന്നു. അൽഹിലാലിനെ 2-1 തോൽപ്പിച്ച ക്വാർട്ടർ ഫൈനലിലും അദ്ദേഹം ടീമിന്റെ നട്ടലായിരുന്നു. സിൽവയുടെ സമൃദ്ധമായ ക്ലബ്ബ് തല കിരീട നേട്ടങ്ങളിൽ ചാമ്പ്യൻസ് ലീഗ് ഒന്നുണ്ട്, ക്ലബ്ബ് വേൾഡ് കപ്പ് ഒന്നുണ്ട്, ഫ്രഞ്ച് ലീഗ് 7 കിരീടങ്ങളുണ്ട്, ഇറ്റാലിയൻ ലീഗിന്റെ ഒരു കിരീടമുണ്ട്, ഫ്ലുമിനൻസയ്ക്കൊപ്പം ഒരു ബ്രസീലിയൻ കപ്പ്. ഇങ്ങനെ വലിയൊരു പട്ടിക അദ്ദേഹത്തിന്റെ ഭൂതകാലത്തെ അടയാളപ്പെടുത്തുന്നുണ്ട്. തിയാഗോ തന്റെ കരിയറിലുടനീളം കളിച്ചത് ലോകത്തെ മികച്ച താരങ്ങൾക്കൊപ്പമാണ്. AC മിലാനിൽ നെസ്റ്റ, മാൾഡീനി, ഗുസ്താവോ എന്നിവർക്കൊപ്പം PSG-യിൽ Ibrahimovic, Neymar, Kylian Mbappe, Angel Di Maria എന്നിവർക്കൊപ്പം ആ ഗോൾഡൻ യുഗം സൃഷ്ടിച്ചു. പക്ഷേ ഈ താരനിരയ്ക്കിടയിലും തിയാഗോ എപ്പോഴും ഒരു ലീഡറായി, ഒറ്റപ്പെട്ട മോൺസ്റ്ററായി നിന്നു. ബ്രസീൽ ദേശീയ ടീമിലെ പ്രകടനവും ബ്രസീൽ ആരാധകരെ അദ്ദേഹത്തിന്റെ മികച്ച ഫോളോവേഴ്സാക്കി മാറ്റിയിട്ടുണ്ട്. ബ്രസീൽ ദേശീയ ടീമിൽ തിയാഗോ 113 മത്സരങ്ങൾ കളിച്ചു, 7 ഗോളുകൾ നേടി. 2008 ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ ബ്രസീൽ ടീമിനൊപ്പം റൊണാൾഡീഞ്ഞോയ്ക്കൊപ്പം തിയാഗോ കളിച്ചിരുന്നു. 2019 കോപ്പ അമേരിക്ക കിരീടം നേടിയ ടീമിലും പ്രധാന അംഗമായിരുന്നു. എന്നാൽ ബ്രസീൽ ആരാധകർ എന്നും കണ്ണീരോടെ മാത്രം ഓർക്കുന്ന 2014 വേൾഡ് കപ്പിൽ ജർമ്മനിക്കെതിരെ 7-1 തോൽവിയിൽ അന്ന് ടീമിന്റെ നായകനായിരുന്ന തിയാഗോയ്ക്ക് സസ്പെൻഷൻ മൂലം കളിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പ്രധാന താരമായ നെയ്മറിന്റെയും പ്രതിരോധത്തിലെ പ്രധാന താരവും ടീമിന്റെ നായകനുമായ തിയാഗോ സിൽവയുടെയും അഭാവത്തിൽ മിനേറോ സ്റ്റേഡിയത്തിൽ ജർമ്മനി ബ്രസീലിനെ പഞ്ഞിക്കിട്ടത് ഗാലറി ഇരുന്ന് കാണുന്ന തിയാഗോയുടെയും നെയ്മറുടെയും ചിത്രം അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും വേദനാജനകമായ നിമിഷമായിരുന്നു. നമ്മളും ആ കളി കണ്ട ഓർമ്മയിലേക്ക് ഈ സാഹചര്യം വരുമ്പോൾ നമ്മളും പോകും. ഈ 40-ാം വയസ്സിലും ഫ്ലുമിനൻസയിലെ പ്രകടനം കണ്ട് അദ്ദേഹത്തെ ബ്രസീൽ ടീമിലേക്ക് പരിഗണിക്കണം എന്ന് ഫ്ലുമിനൻസ് കോച്ച് കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടതും വാർത്തയായിരുന്നു. 2025 ക്ലബ്ബ് വേൾഡ് കപ്പ് അവസാനിക്കുമ്പോൾ ഈ 40-ാം വയസ്സിലും ഈ വല്യേട്ടൻ ഫുട്ബോൾ ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന ഇതിഹാസമായി തലയുയർത്തി നിൽക്കുകയാണ്. ഈ ഘട്ടത്തിലും ഇനിയും ലോകത്തിന് ആവേശ നിമിഷങ്ങൾ സമ്മാനിക്കാൻ കെൽപ്പുള്ളവനാണ് താനെന്ന് വിളിച്ചു പറയുകയാണ്. നമുക്ക് ഇനി വരാനിരിക്കുന്ന നിമിഷങ്ങളിലേക്കായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.